യൂട്യൂബിലെ ഏതോ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ ഈ ചെടിയെ. ഊട്ടിക്ക് പോകുന്ന സമയത്തൊക്കെ നിലമ്പൂർ സൈഡിലെ ആ കാട് ഭാഗത്തിലൊക്കെ ഈ ചെടി ഇങ്ങനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വണ്ടിയിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു ഈ ചെടി നമുക്ക് പറിച്ച് കൊണ്ടുപോകാന്നുള്ളത്. പക്ഷേ വണ്ടി നിർത്താനുള്ള സൗകര്യം അവിടെ ഇല്ല. പിന്നെ നമ്മൾ മാത്രമല്ല അത് പറിച്ച് കൊണ്ടുപോവുക, പിന്നാലെ വരുന്നവരും അത് തന്നെ ചെയ്താൽ ആ ചെടിയുടെ ഒരു തരി പോലും അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ യാത്ര തുടർന്ന് തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഞാൻ കുറച്ച് ഓൺലൈനായിട്ട് ചെടികളൊക്കെ ഏൽപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചെടി വാങ്ങിക്കുന്നവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു ഈ ചെടി ഉണ്ടോയെന്ന്. നമ്മളങ്ങനെയാണല്ലോ, നമ്മൾ മനസ്സിൽ കണ്ട ഒരു കാര്യം, ഒരു ചെടി ആഗ്രഹിച്ചൊരു ചെടി നമ്മൾ എവിടുന്നെങ്കിലും നമുക്കത് കിട്ടണം. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ കൊടുക്കാനില്ല, വേണമെങ്കിൽ നിനക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു കട്ടിങ് ഞാൻ തരാം, അത് പിടിച്ച് കിട്ടുമെന്നുള്ളത് ഉറപ്പില്ല എന്ന് പറഞ്ഞു. പക്ഷേ സാരമില്ല, എനിക്ക് ആ ഒരു ചെടി വേണം എന്തായാലും എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. എന്തായാലും ആ ചെടി എനിക്ക് വേര് പിടിച്ച് കിട്ടി. നാട്ടിൽ വളരുന്ന പല ചെടികളും കാട്ടിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടെന്ന് ആ യാത്ര പോയപ്പോഴാണ് കേട്ടോ മനസ്സിലായത്.